ആരാധകരെ ആരും പേടിക്കണ്ട, എൻ്റെ കല്യാണമല്ല, നമ്മുടെ കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പം കല്യാണം കണ്ടിട്ട് വാ. ഹലോ ഗൈസ്, നമ്മളപ്പം ഇന്ന് കല്യാണത്തിന് പോവാണ്. ഇന്ന് കട്ട് ചെയ്ത് മറ്റേ ആദ്യം കൊടുക്കുമ്പോൾ നമ്മുടെ കല്യാണം കൊണ്ട് കൊടുക്കുക. എൻ്റെ കല്യാണമാണ് ഇന്ന്, നമ്മുടെ കൂട്ടുകാരൻ അൽത്താഫിൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ അൽത്താഫിൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മളിവിടെ റൂമിൽ ആയിരുന്നു, റൂം എടുത്ത് എന്നിട്ട് നമ്മൾ കല്യാണത്തിൻ്റെ അങ്ങോട്ട് പോവാണ്. ഇപ്പം വണ്ടി ഇവിടെ ഉണ്ട്. നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് ഇനിയിപ്പം വണ്ടിയല്ല, ഇപ്പം കടപ്പുറ ഏരിയ അല്ലേ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ തലവടിക്ക് പോവാണ്. തലവടി അവിടെ ഒരു ജുമാ മസ്ജിദിലാണ് കല്യാണം. അപ്പം അങ്ങോട്ട് പോകാൻ പോവാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്. വിപഞ്ചിക, സുനിജ, അരുണുണ്ട്, പിന്നെ അമലും അയനും പിള്ളേരുണ്ട്. പിള്ളേർ പിള്ളേരൊരു ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ, വ്ളോഗാ. അങ്ങനെ പിന്നെ കല്യാണി, അനു, അഖില, ഇത് നമ്മുടെ ചെറു ചെറുക്കൻ്റെ അനിയനാണ് നിൽക്കുന്നത്.
നമ്മുടെ മെയിൻ വ്ലോഗിലേക്ക്.
അങ്ങനെ ഇവിടെ ആചല്ലേ, ഇവിടെ പണിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ വന്ന് അവിടെ രണ്ടുപേര് നിൽക്കുന്നു. ഇവിടെ ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്. എല്ലാരും പാട്ടൊക്കെ ഇരിക്കുക. പിന്നെ വേറെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം അൽത്താഫുമായിരുന്നു. നമ്മൾ നമ്മുടെ അൽത്താഫിനെ തപ്പി നടക്കുവാണ്. അൽത്താഫിനെ ഇതുവരെ കണ്ടില്ല. എന്നാ പറയാനാ? എവിടെ എവിടെ അൽത്താഫ്? എവിടെ? ഓ, അൽത്താഫിനെ കിട്ടി. ഗൈസ്, ചെറുക്കൻ വന്ന് പറ.
നമ്മുടെ ഗ്രൂം എത്തിയിരിക്കുകയാണ്.
യെസ്, ചെറുക്കൻ വന്നിട്ടുണ്ട്. ചെറുക്കൻ ഇപ്പൊ ഇറങ്ങും. ആ ചെറുക്കൻ സ്റ്റാർട്ട്. ആ ചെറുക്കനെ കുറച്ച് കണ്ടിന്.
ചെക്കന് ചെക്കന് അൽത്തണക്കണക്കല്ല, ചെക്കൻ സൂപ്പറാണ്.
ചെക്കൻ സൂപ്പറാണ്. അല്ല, ചെറുക്കൻ ഇറങ്ങുമ്പോ നമുക്ക് ചെറുക്കനെ കാണിച്ചു തരാം. നമ്മുടെ ഇപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ഇവരുടെ ബന്ധുക്കാരാണ്. ഇവരുടെ ബന്ധുക്കാരാണ്.
ഇച്ചിരി അകന്നൊരു
അകന്ന ചെറുക്കന്റെ അനിയനാണ്. ചെറുക്കന്റെ അനിയന്റെ കുഞ്ഞാവയാണ് നമ്മള് കണ്ടോണ്ടിരിക്കുന്നത്. ചെറുക്കൻ ഇറങ്ങി, ചെറുക്കൻ ഇറങ്ങി. കൊറേ വിടും, കൊറേ വിടും. നമ്മളെ കൊറേയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുക്കൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ചെറുക്കൻ
ഗ്രൂം എത്തിയിരിക്കുകയാണ്.
അതന്നെ, നീ മറ്റേ സ്റ്റേജിൽ കയറി മൈക്ക് എടുത്ത് സംസാരിക്കും, മറ്റേ കണ്ടിട്ടില്ലേ?
ആങ്കറിങ് കൂടെ ചെയ്യാം.
അങ്ങനെ നമ്മള് ചെറുക്കനെ കണ്ട്. ഇനിയിപ്പം ഇവര് മേളിലോട്ട് വരും. ഇവർക്ക് താലികെട്ടൊക്കെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ വെറുതെ ഇങ്ങനെ ഇവിടെ എത്തി. അതെവിടെ വെച്ചാ കിട്ടുന്നത്?
പള്ളി സ്ഥലം കഴിഞ്ഞു.
ആ ആ ഇവർക്ക്
ചോദിക്കാം, എനിക്കറിയാം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണം എങ്ങനെയാണ്? നിങ്ങൾക്കൊന്ന് ഞങ്ങളുടെ യൂട്യൂബിൽ ഒന്ന് പറയാം, എങ്ങനെയാണ് നിങ്ങളുടെ കല്യാണം നടന്നത്?
എന്താണ് ഇ- ഇവർക്ക് താ- ഇവർക്ക് താലികെട്ടുണ്ടോ?
ഏ താലികെട്ട് മാലയിടലുണ്ട്.
അല്ല, അത് ഇവിടെ വെച്ചാണോ?
ആ, അതിവിടെ വെച്ചാ.
ആ ആ ഒന്ന് അതിനെ കുറിച്ച് വിവരിക്കാമോ? ഏ വർഷ വന്നെങ്ങനെ? വർഷേ അവര് വരട്ടെ, അവര് വരുമ്പോ കാണിക്കാം. നമ്മളിവിടെ ഇങ്ങനെ വായും പൊളിച്ച് വെറുതെ നോക്കിയിരിക്കും. എല്ലാരും ഉണ്ട്. ഏ, ഇങ്ങനെ വായും പൊളിച്ചിരിക്കും. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് എന്താണ് ഏ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോ കഴിക്കാൻ പോണം. ഏ, ഏ, എന്താണ് വർഷം അനക്കെ എത്തിയിട്ടുണ്ട്. ഏ, അവർക്കൊരു എൻട്രി കൊടുക്കൂ. വർഷ വർഷ എന്റെ വ്ളോഗിനൊരു ഹായ് കൊടുക്കൂ. എന്റെ വ്ളോഗിനൊരു ഹായ് കൊടുക്കൂ. ഒരു ഹായ് കൊടുക്കൂ. ഒരു ഹായ് കൊടുക്കൂ. ആ, എന്നാ നീ മിണ്ടണ്ട, നീ ഹായ് കൊടുക്ക്. എടി, ഒരു ഹായ് കൊടുക്കടി. കണ്ടാ, ഇത് ഇവരുടെ കൊച്ചാണ്. അപ്പൊ നമ്മള് നമ്മള് എന്താണ് ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്ത് പെണ്ണും ചെറുക്കനെ എന്റെ വ്ളോഗിൽ പെണ്ണും ചെറുക്കനെ കാണിക്കട്ടെ. Happy marriage. അപ്പൊ നമ്മള് പെണ്ണിനും ചെറുക്കൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാണെങ്കിൽ ഫുഡ് കഴിക്കണം. ആ, കിട്ടി കിട്ടി കിട്ടി. എല്ലാം കഴിക്കാൻ കയറി ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ടീമുണ്ട്, അവിടെ ഒരു ടീമുണ്ട്, ടീമൊക്കെ കൂടി ഇരിപ്പുണ്ട്. ഹായ് കൊടുക്കൂ. ഹായ്. ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അങ്ങനെ നമ്മളിപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഏ, എന്താണ് ബീച്ചിൽ വന്നിരിക്കുകയാണ്. എല്ലാവരുമായിട്ട് നമ്മൾ Alappuzha ബീച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പം ആ, അരുണുണ്ട്, അനഘയുണ്ട്, വർഷയുണ്ട്, നന്ദനയുണ്ട്, നിമിഷനുണ്ട്, പിന്നെ അൽത്താഫ് അങ്ങോട്ട് പോയിരിക്കുവാണ്. അപ്പം പിന്നെ വൈകിട്ട് എല്ലാവരും റിസപ്ഷൻ വരും. അപ്പം നമ്മൾ വെറുതെ നമ്മൾ നമ്മൾ വെറുതെ അവിടെ ഇരുന്നപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോവും. അവിടെ പോയി ഫ്രഷായിട്ട് നമ്മൾ റിസപ്ഷന് പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിപ്പോൾ ബീച്ചിൽ വന്നിരിക്കുകയാണ്. വർഷ വർഷയ്ക്ക് ഭയങ്കര നാണമാണ് എന്നെ പറയാനോ. ക്യാ- ദേ ഫേമസ് യൂട്യൂബറാണ് കാണിച്ചു. അങ്ങനെ നമ്മൾ Alappuzha ബീച്ചിൽ കുറച്ച് നേരം അലയാൻ വന്നിരിക്കുവാണ്. ആ യെസ്, അപ്പം നമ്മൾ അൽത്താഫിന്റെ ചേട്ടന്റെ റിസപ്ഷൻ വന്നിരിക്കുകയാണ്. അപ്പം കല്യാണിയുണ്ട്. മുടി മുടി ഇത് കാണിക്കണം നമ്മുടെ മ- മല്ല- മല്ലിങ്ക മല്ലിങ്ക ഫ്രം Alappuzha ഉണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരും ഉണ്ട്. നന്ദനയുണ്ട്, വർഷയുണ്ട്, ചിറ്റയുണ്ട്, നിമിച്ചനുണ്ട്, പെണ്ണും പെണ്ണും ചെറുക്കനും അവിടെ ഉണ്ട്. ആ കാണുന്നുണ്ടോടാ? അങ്ങനെ അവിടെ എല്ലാവരും ഉണ്ട്. നിങ്ങൾ കഴിക്കു പോയെന്ന് ചെല്ലി കഴിക്കും. നിങ്ങൾ കഴിക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ എനിക്ക് പകർത്തുന്നുണ്ട്.